നമ്മുടെ നാട്ടിലൊക്കെ എലക്ഷൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
നമ്മുടെ നാട്ടിലൊക്കെ ഇലക്ഷൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
എലക്ഷന് നിൽക്കുന്ന ആളുടെ പേരെന്താണ്?
ഇലക്ഷന് നിൽക്കുന്ന ആളുടെ പേരെന്താണ്?
സ്ഥാനാർത്ഥി എന്നാണ് പേര്.
സ്ഥാനാർത്ഥി എന്നാണ് പേര്.
സ്ഥാനത്തിനു വേണ്ടി യാചിച്ചു നടക്കുന്നവൻ, എന്നെ ഒന്ന് തെരഞ്ഞെടുക്കണേ, എന്നെ ഒന്ന് തെരഞ്ഞെടുക്കണേ, എന്നെ ഒന്ന് തെരഞ്ഞെടുക്കണേ.
സ്ഥാനത്തിനു വേണ്ടി യാചിച്ചു നടക്കുന്നവൻ, എന്നെ ഒന്ന് തെരഞ്ഞെടുക്കണേ, എന്നെ ഒന്ന് തെരഞ്ഞെടുക്കണേ, എന്നെ ഒന്ന് തെരഞ്ഞെടുക്കണേ.
5 കൊല്ലത്തേക്ക്.
5 കൊല്ലത്തെ
ഏത് പാർട്ടിയായാലും എനിക്ക് പ്രത്യേകിച്ച് പാർട്ടിയൊന്നുമില്ല.
പാർട്ടിയായാലും എനിക്ക് പ്രത്യേകിച്ച് പാർട്ടിയൊന്നും
അത് വലിയ കോളുള്ള സംഗതിയൊന്നുമല്ല,
വലിയ കോളുള്ള സംഗതിയൊന്നുമല്ല,
അത് വലിയ കോളുള്ള സംഗതിയൊന്നുമല്ല.
അത് വലിയ കോളുള്ള സംഗതിയൊന്നുമല്ല.
ഈ ദുനിയാവിൽ അതൊക്കെ വേണം.
ഈ ദുനിയാവിൽ അതൊക്കെ വേണം.
അതാണ് അങ്ങേയറ്റം എന്ന് വിചാരിച്ചു പോവണ്ട,
അങ്ങേയറ്റം എന്ന് വിചാരിച്ചു പോവണ്ട,
അതാണ് അങ്ങേയറ്റമെന്ന് വിചാരിച്ചു പോവണ്ട.
അതാണ് അങ്ങേയറ്റമെന്ന് വിചാരിച്ചു പോവണ്ട.
പേരു തന്നെ സ്ഥാനത്തിന് വേണ്ടി യാചിക്കുന്നവൻ സ്ഥാനാർത്ഥി എന്നാണ്.
പേരു തന്നെ സ്ഥാനത്തിന് വേണ്ടി യാചിക്കുന്നവൻ സ്ഥാനാർത്ഥി എന്നാണ്.
എന്നെ ഒന്ന് തെരഞ്ഞെടുക്കണേ, അതാണ് തേടി നടക്കുന്നത്, ചോദിച്ചു വാങ്ങുകയാണ്.
അതാണ് തേടി നടക്കുന്നത്, ചോദിച്ചു വാങ്ങുകയാണ്.
എന്നെ ഒന്ന് മെമ്പറാക്കണേ, എന്നെ ഒന്ന് പ്രസിഡന്റാക്കണേ.
എന്നെ ഒന്ന് മെമ്പറാക്കണേ, എന്നെ ഒന്ന് പ്രസിഡന്റാക്കണേ.
അതും ഒരു യാചനയാണ്.
അതും ഒരു യാചനയാണ്.
നമ്മൾ വിചാരിച്ചു അത് തന്നെയാണ് എല്ലാം എല്ലാമെന്ന്.
നമ്മൾ വിചാരിച്ചു അത് തന്നെയാണ് എല്ലാം എല്ലാമെന്ന്.
അല്ല അല്ല, ഏറ്റവും വലിയ മൂല്യമുള്ള സംഗതി ഏതാണ്?
അല്ല അല്ല, ഏറ്റവും വലിയ മൂല്യമുള്ള സംഗതി ഏതാണ്?
അള്ളാഹുവിനെ അറിയുന്ന അടിമകളെ ലോകം മറക്കൂല.
അള്ളാഹുവിനെ അറിയുന്ന അടിമകളെ ലോകം മറക്കൂല.
വഗൗസ് കഹേ ഗൈസ് ഹെ ശൈദാ തേരാ, വഗൗസ് കഹേ ഗൈസ് ഹെ ബാലാ തേരാ. ഗൗസുല്ലാ നിങ്ങളാണ്ടെന്ന എല്ലാവർക്കും അറിയൂ. റിഫായി ശേഖിന്റെ ആണ്ടെന്ന, താജുൽ ഉലമന്റെ ആണ്ട് വരുമ്പോൾ ലക്ഷക്കണക്കിന് ആളുകൾ കേരളത്തിൽ ഓർക്കുകയാണ്. താജുൽ ഉലമയുടെ യോഗ്യത എന്താ? അള്ളാഹുവിനെ അറിഞ്ഞ് ഇബാദത്ത് ചെയ്ത ഒരു നല്ല മനുഷ്യൻ, അഹ്ലുബൈത്തിലെ വലിയ വ്യക്തിയും പണ്ഡിതനും. കോടിക്കണക്കിന് മനുഷ്യന്മാർക്കറിയും, ലക്ഷക്കണക്കിന് മനുഷ്യന്മാരുടെ ഹൃദയത്തിലുണ്ട് താജുൽ ഉലമായി.
കോടിക്കണക്കിന് മനുഷ്യന്മാർക്കറിയും, ലക്ഷക്കണക്കിന് മനുഷ്യന്മാരുടെ ഹൃദയത്തിലുണ്ട് താജുൽ ഉലമായി.
ആരാ സ്ഥാപിച്ചത്?
ആരാ സ്ഥാപിച്ചത്?
അള്ളാഹു സ്ഥാപിച്ചു കൊടുത്ത സ്ഥാനമാണ്.
അള്ളാഹു സ്ഥാപിച്ചു കൊടുത്ത സ്ഥാനം.
അള്ളാഹു സ്ഥാപിച്ചു കൊടുത്ത സ്ഥാനമാണ്.
അള്ളാഹു സ്ഥാപിച്ചു കൊടുത്ത സ്ഥാനമാണ്.
അതുകൊണ്ട് നമ്മൾ ഒടുങ്ങാത്ത വിലാസത്തിന്റെ ആളുകളാവണം, ഒടുങ്ങണ വിലാസത്തിന്റെ ആളുകളല്ല.
അതുകൊണ്ട് നമ്മൾ ഒടുങ്ങാത്ത വിലാസത്തിന്റെ ആളുകളാവണം, ഒടുങ്ങണ വിലാസത്തിന്റെ ആളുകളല്ല.
ചിലർ വിചാരിക്കും ഈ മൂല്യമാർക്കൊന്നും ലോകം തിരിഞ്ഞിട്ടില്ല, ഓ അവർക്ക് രാഷ്ട്രീയമില്ല, അവർക്ക് പൈസന്റെ കാര്യമൊക്കെ പറയുമ്പോഴൊക്കെ വലിയ ഇങ്ങനെയൊക്കെയാണ്.
ചിലർ വിചാരിക്കും ഈ മൂല്യമാർക്കൊന്നും ലോകം തിരിഞ്ഞിട്ടില്ല, ഓ രാഷ്ട്രീയമില്ല, പൈസന്റെ കാര്യമൊക്കെ പറയുമ്പോഴൊക്കെ വലിയ ഇങ്ങനെയൊക്കെയാണ്.
ലോകത്തിന്റെ യാഥാർത്ഥ്യം ആലോചിക്കണം.
ലോകത്തിന്റെ യാഥാർത്ഥ്യം ആലോചിക്കണം.
ഇവിടെ എത്ര ദിവസം നമ്മൾ ജീവിക്കാൻ പോണത്?
ഇവിടെ എത്ര ദിവസം നമ്മൾ ജീവിക്കാൻ പോണത്?
ജീവിതം ഏതു നിമിഷവും എവിടെയും അവസാനിക്കാം.
ജീവിതം ഏതു നിമിഷവും എവിടെയും അവസാനിക്കാം.
ഇതിനപ്പുറത്തൊരു ജീവിതമുണ്ട്, വലിയൊരു ജീവിതം. മഹാനരായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു സിദ്ദീഖുൽ അക്ബർ തങ്ങളും 1437 അല്ലെങ്കിൽ 30 അല്ലെങ്കിൽ 1400 ചില്ലാനം വർഷങ്ങളായി സ്വർഗസമാനമായ ഖബറിൽ കിടക്കുകയാണ്. കാരണം എന്താ?
കാരണം എന്താ?
26ഓ 30ഓ കൊല്ലം മര്യാദക്ക് ജീവിച്ചപ്പോ സ്വർഗസമാനമായ പാരത്രിക ജീവിതം കിട്ടി, അല്ലെങ്കിൽ സ്വർഗീയമായ ജീവിതം കിട്ടി.
26ഓ 30ഓ കൊല്ലം മര്യാദക്ക് ജീവിച്ചപ്പോ സ്വർഗസമാനമായ പാരത്രിക ജീവിതം കിട്ടി, അല്ലെങ്കിൽ സ്വർഗീയമായ ജീവിതം കിട്ടി.
ഇവിടെ ജീവിക്കുന്ന കാലത്ത് നല്ല മുഅ്മിനായി ജീവിച്ചാൽ പിന്നെ സ്വർഗം കിട്ടും.
ഇവിടെ ജീവിക്കുന്ന കാലത്ത് നല്ല മുഅ്മിനായി ജീവിച്ചാൽ പിന്നെ സ്വർഗം കിട്ടും.
സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിൽ ജീവിച്ചത് എത്ര കൊല്ല?
സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിൽ ജീവിച്ചത് എത്ര കൊല്ല?
26 കൊല്ലം.
26 കൊല്ലം.
26 കൊല്ലാണ്.
26 കൊല്ലാണ്.
26 കൊല്ലം മര്യാദക്ക് ജീവിച്ചപ്പോൾ അനന്തമായ സ്വർഗസമാനമായ ഖബറിലേക്ക് ലോകഗുരുവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുചാരത്ത് കിടക്കുകയാണ്.
26 കൊല്ലം മര്യാദക്ക് ജീവിച്ചപ്പോൾ അനന്തമായ സ്വർഗസമാനമായ ഖബറിലേക്ക് ലോകഗുരുവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുചാരത്ത് കിടക്കുകയാണ്.
ലോകത്തുള്ള പരകോടി ജനങ്ങളുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ ഉജ്ജ്വലമായ വിലാസമായി നിലകൊള്ളുകയാണ്.
ലോകത്തുള്ള പരകോടി ജനങ്ങളുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ ഉജ്ജ്വലമായ വിലാസമായി നിലകൊള്ളുകയാണ്.
ആരാണെന്നറിയുമോ?
ആരാണെന്നറിയുമോ?
നൂറു കി സാഗർ നൂറു കി ജൽവാ നൂറു കി ജൽകാ ജാ മദീന തുജേ സലാം.
നൂറു കി സാഗർ നൂറു കി ജൽവാ നൂറു കി ജൽവാ ജാ മദീന തുജേ സലാം.
സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സ്വർഗസമാനമായ ഖബറിൽ 1.5 സഹസ്രാബ്ദത്തോളമായി വിശ്രമിക്കുകയാണ്.
സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സ്വർഗസമാനമായ ഖബറിൽ 1.5 സഹസ്രാബ്ദത്തോളമായി വിശ്രമിക്കുകയാണ്.
26 കൊല്ലം മര്യാദയ്ക്ക് ജീവിച്ചത്.
26 കൊല്ലം മര്യാദയ്ക്ക് ജീവിച്ചത്.
നമ്മൾ ഈ ലോകത്തെ ചെറിയൊരു ജീവിതമേ ഉള്ളൂ, a short span of life, ചെറിയൊരു ജീവിതം.
നമ്മൾ ഈ ലോകത്തെ ചെറിയൊരു ജീവിതമേ ഉള്ളൂ, a short span of life, ചെറിയൊരു ജീവിതം.
ആ ജീവിതത്തിൽ നിസ്കാരം കൃത്യമായി നിർവഹിച്ച്, സത്യസന്ധത പാലിച്ച്, ആരെയും ചതിക്കാതെ വഞ്ചിക്കാതെ, ഹറാമായ കാര്യങ്ങളിൽ നിന്നെല്ലാം വിട്ടു ജീവിച്ചാൽ അല്ലാഹു തആല വെച്ചിരിക്കുന്ന സ്വർഗം എത്ര കാലാന്നറിയോ?
ആ ജീവിതത്തിൽ നിസ്കാരം കൃത്യമായി നിർവഹിച്ച്, സത്യസന്ധത പാലിച്ച്, ആരെയും ചതിക്കാതെ വഞ്ചിക്കാതെ, ഹറാമായ കാര്യങ്ങളിൽ നിന്നെല്ലാം വിട്ടു ജീവിച്ചാൽ അല്ലാഹു തആല വെച്ചിരിക്കുന്ന സ്വർഗം എത്ര കാലാന്നറിയോ?
ഓ, എവർ ലാസ്റ്റിംഗ്.
എവർ ലാസ്റ്റിംഗ്.
5 കൊല്ലത്തെ പാർലമെന്റ് അല്ല, 10 കൊല്ലത്തെ പാർലമെന്റ് അല്ല, മറിച്ചോ പരിശുദ്ധമായ ഖുർആൻ പറയുകയാണ്.
5 കൊല്ലത്തെ പാർലമെന്റ് അല്ല, 10 കൊല്ലത്തെ പാർലമെന്റ് അല്ല, മറിച്ചോ പരിശുദ്ധമായ ഖുർആൻ പറയുകയാണ്.
എന്താണെന്നറിയോ?
എന്താണെന്നറിയോ?
അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തു തന്നു.
അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തു തന്നു.
വസ്സാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ വല്ലദീന ഇത്തബഊഹും ബിഇഹ്സാൻ
വസ്സാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ والذين اتبعوهم بإحسان
റളിയല്ലാഹു അൻഹും വറളൂ അൻഹു വഅഅദ്ദ ലഹും ജന്നാത്തിൻ തജ്രി തഹ്തഹൽ അൻഹാറു ഖാലിദീന ഫീഹാ അബദാ ദാലിക്കൽ ഫൗസുൽ അളീം.
رضي الله عنهم ورضوا عنه وأعد لهم جنات تجري تحتها الأنهار خالدين فيها أبدا ذلك الفوز العظيم.
അസ്സാബിഖൂനൽ അവ്വലൂൻ, ആദ്യം മുന്നിട്ട് വന്നവർ ആരാണവർ?
السابقون الأولون, ആദ്യം മുന്നിട്ട് വന്നവർ ആരാണവർ?
മിനൽ മുഹാജിരീൻ, മൈഗ്രൻസ്, മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്തു പോയവർ.
മിനൽ മുഹാജിരീൻ, മൈഗ്രന്റ്സ്, മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്തു പോയവർ.
വൽ അൻസാർ, അവരെ സ്വീകരിച്ച മദീനയിലെ സ്വഹാബികൾ.
അൻസാർ, അവരെ സ്വീകരിച്ച മദീനയിലെ സ്വഹാബികൾ.
വല്ലദീന തബഊഹും ബിഇഹ്സാൻ, അതേ വഴിയിൽ നന്മയിൽ പിന്തുടർന്നവർ.
വല്ലദീന തബഊഹും ബിഇഹ്സാൻ, അതേ വഴിയിൽ നന്മയിൽ പിന്തുടർന്നവർ.
റളിയല്ലാഹു അൻഹും, അള്ളാഹുവിന് അവരെ തൃപ്തിയാണ്.
റളിയല്ലാഹു അൻഹും, അള്ളാഹുവിന് അവരെ തൃപ്തിയാണ്.
വറളു അൻ, അവർക്ക് അള്ളാഹുവിനെയും തൃപ്തിയാണ്.
വറദു അൻ, അവർക്ക് അള്ളാഹുവിനെയും തൃപ്തിയാണ്.
ആ അർത്ഥത്തിലുള്ള മനുഷ്യർ.
ആ അർത്ഥത്തിലുള്ള മനുഷ്യർ.
അങ്ങനെയുള്ള മനുഷ്യന്മാരുടെ അവസ്ഥ എന്താണ്?
അങ്ങനെയുള്ള മനുഷ്യന്മാരുടെ അവസ്ഥ എന്താണ്?
വഅദ്ദ ലഹും ജന്നാതിൻ തജ്രി തഹ്തഹൽ അൻഹാർ, താഴ്വാരത്തുകൂടി അരുവിയൊലിക്കുന്ന ഉദ്യാനങ്ങളാകുന്ന സ്വർഗം അവർക്കുണ്ട്. ദാലിക്കൽ ഫൗസുൽ അളീം, അതാണ് ഏറ്റവും വലിയ വിജയം.
ഏറ്റവും വലിയ വിജയം.
ഇവിടുത്തെ വിജയമൊക്കെ താൽക്കാലികമാണ്.
ഇവിടുത്തെ വിജയമൊക്കെ താൽക്കാലികമാണ്.
ഒരാൾ ജയിച്ചു എന്ന് എപ്പോഴാ പറയാ?
ഒരാൾ ജയിച്ചു എന്ന് എപ്പോഴാ പറയാ?
ഫമൻ സുഹ്സിഹ അനിൻ നാരി വഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ്.
ഫമൻ നാരി വഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ്.
ഒരാൾ സ്വർഗത്തിൽ പ്രവേശിച്ചാൽ അയാൾ ജയിച്ചു, പിന്നെ പരാജയമില്ല, പിന്നെ പരാജയമില്ല.
ഒരാൾ സ്വർഗത്തിൽ പ്രവേശിച്ചാൽ അയാൾ ജയിച്ചു. പിന്നെ പരാജയമില്ല, പിന്നെ പരാജയമില്ല.
ജയിച്ചു എന്ന് പറയണമെങ്കിൽ അള്ളാഹുവിന്റെ ഇഷ്ടഭവനമാകുന്ന സ്വർഗത്തിലെത്തിയാൽ ജയിച്ചു പോയി.
ജയിച്ചു എന്ന് പറയണമെങ്കിൽ അള്ളാഹുവിന്റെ ഇഷ്ടഭവനമാകുന്ന സ്വർഗത്തിലെത്തിയാൽ ജയിച്ചു പോയി.
അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, നമ്മളിന്ന് ഭൗതികമായ ജീവിതക്രമത്തിന്റെ ഇടയിൽ ആത്മീയ വിചാരങ്ങളിൽ നിന്ന് അന്യമായി കഴിയുകയാണ്.
അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, നമ്മളിന്ന് ഭൗതികമായ ജീവിതക്രമത്തിന്റെ ഇടയിൽ ആത്മീയ വിചാരങ്ങളിൽ നിന്ന് അന്യമായി കഴിയുകയാണ്.
നമ്മൾ അള്ളാഹുവിനെ ഓർത്ത് ആത്മീയ വിചാരങ്ങളിലൂടെ മുന്നോട്ട് പോകണം.
നമ്മൾ അള്ളാഹുവിനെ ഓർത്ത് ആത്മീയ വിചാരങ്ങളിലൂടെ മുന്നോട്ട് പോകണം.
ഈ ജീവിതം മാത്രമേ ഉള്ളൂ എന്ന് വിചാരിക്കരുത്.
ഈ ജീവിതം മാത്രമേ ഉള്ളൂ എന്ന് വിചാരിക്കരുത്.
നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ കോടികൾ കൊടുത്തുണ്ടാക്കിയ നമ്മുടെ വീട്ടിന്റെ കോലായിൽ അല്ലെങ്കിൽ റിസപ്ഷനിൽ കൊണ്ടുവച്ച് ഇന്നലെ വരെ കിടന്ന ബെഡ്റൂമിൽ ഒന്ന് കയറ്റിയിട്ട് കൊണ്ടുപോവാന്ന് സ്വന്തം ഭാര്യ പോലും പറയില്ല, മക്കളും പറയില്ല,
നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ കോടികൾ കൊടുത്തുണ്ടാക്കിയ നമ്മുടെ വീട്ടിന്റെ കോലായിൽ അല്ലെങ്കിൽ റിസപ്ഷനിൽ കൊണ്ടുവച്ച് ഇന്നലെ വരെ കിടന്ന ബെഡ്റൂമിൽ ഒന്ന് കയറ്റിയിട്ട് കൊണ്ടുപോവാന്ന് സ്വന്തം ഭാര്യ പോലും പറയില്ല, മക്കളും പറയില്ല,
ആരും പറയൂല,
ആരും പറയൂല,
ആരും പറയൂല.
ആരും പറയൂല.
ഇന്നലെ വരെ കിടന്ന അല്ലെങ്കിൽ മോഹിച്ചുണ്ടാക്കിയ ആ വീട്ടിൽ ഒരല്പനേരം ആ ബെഡ്റൂമിൽ ഒന്ന് കിടത്താം.
ഇന്നലെ വരെ കിടന്ന അല്ലെങ്കിൽ മോഹിച്ചുണ്ടാക്കിയ ആ വീട്ടിൽ ഒരല്പനേരം ബെഡ്റൂമിൽ ഒന്ന് കിടത്താം.
നോ. അതാണ് മഹാനായ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു അദ്ദുറുൽ മൻസൂറിൽ പറയുന്ന ഒരു ഉദാഹരണമുണ്ട്.
ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു അദ്ദുറുൽ മൻസൂറിൽ പറയുന്ന ഉദാഹരണമുണ്ട്.
അത് പറഞ്ഞെന്റെ പ്രസംഗം അവസാനിപ്പിക്കുകയാണ്.
അത് പറഞ്ഞെന്റെ പ്രസംഗം അവസാനിപ്പിക്കുകയാണ്.
ഒരാൾ ഒരു ദ്വീപിൽ ജീവിക്കുകയാണ്.
ഒരാൾ ഒരു ദ്വീപിൽ ജീവിക്കുകയാണ്.
ഫോർ എക്സാമ്പിൾ, ഒരാളൊരു ദ്വീപിൽ ജീവിക്കുകയാണ്.
ഫോർ എക്സാമ്പിൾ, ഒരാൾ ഒരു ദ്വീപിൽ ജീവിക്കുകയാണ്.
അയാൾക്ക് 3 ഫ്രണ്ട്സേ ഉള്ളൂ.
അയാൾക്ക് 3 ഫ്രണ്ട്സേ ഉള്ളൂ.
ഒന്ന് അയാളുടെ ഇന്റിമേറ്റ് ആൻഡ് ക്ലോസസ്റ്റ് ഫ്രണ്ടാണ്, എല്ലാ കാര്യവും പങ്കുവെക്കും, എപ്പോഴും കൂടുണ്ടാവും.
ഒന്ന് അയാളുടെ ഇന്റിമേറ്റ് ആൻഡ് ക്ലോസസ്റ്റ് ഫ്രണ്ടാണ്. എല്ലാ കാര്യവും പങ്കുവെക്കും, എപ്പോഴും കൂടുണ്ടാവും.
അങ്ങനത്തെ ഒരു സുഹൃത്ത്.
അങ്ങനത്തെ ഒരു സുഹൃത്ത്.
രണ്ടാമത്തെ ആളും അധികം ദൂരമല്ല, നല്ല ബന്ധത്തിലാണ്, കുഴപ്പമൊന്നുമില്ല.
രണ്ടാമത്തെ ആളും അധികം ദൂരമല്ല, നല്ല ബന്ധത്തിലാണ്, കുഴപ്പമൊന്നുമില്ല.
മൂന്നാമത്തെ ആളെ വല്ലപ്പോഴൊക്കെ കാണുമ്പോ അസ്സലാമു അലൈക്കും, സുഖല്ലേ എന്ന് ചോദിക്കും, അത്രേ ഉള്ളൂ.
മൂന്നാമത്തെ ആളെ വല്ലപ്പോഴൊക്കെ കാണുമ്പോ അസ്സലാമു അലൈക്കും, സുഖല്ലേ എന്ന് ചോദിക്കും, അത്രേ ഉള്ളൂ.
ഇങ്ങനെ മൂന്നു പേരോടൊപ്പം ഒരാൾ ഒരു വീട്ടിൽ, ഒരു ദ്വീപിൽ താമസിക്കുകയാണ്.
ഇങ്ങനെ മൂന്ന് പേരോടൊപ്പം ഒരാൾ ഒരു വീട്ടിൽ, ഒരു ദ്വീപിൽ താമസിക്കുകയാണ്.
അപ്പോഴാണ് ഒരു ദിവസം ആ ദ്വീപിന്റെ ഉടമസ്ഥൻ അല്ലെങ്കിൽ അതിന്റെ ഭരണാധികാരി ഒരു ഓർഡർ അയക്കുകയാണ്, നിങ്ങൾ നാളെ രാവിലെ 10 മണിക്ക് ഈ ദ്വീപിൽ നിന്ന് ഫൈനൽ എക്സിറ്റ് ആണ്, പോയിക്കോളണം.
അപ്പോഴാണ് ഒരു ദിവസം ആ ദ്വീപിന്റെ ഉടമസ്ഥൻ അല്ലെങ്കിൽ അതിന്റെ ഭരണാധികാരി ഒരു ഓർഡർ അയക്കുകയാണ്, നിങ്ങൾ നാളെ രാവിലെ 10 മണിക്ക് ഈ ദ്വീപിൽ നിന്ന് ഫൈനൽ എക്സിറ്റ് ആണ്, പോയിക്കോളണം.
അപ്പോൾ ഏറ്റവും ക്ലോസസ്റ്റ് ഫ്രണ്ടായ ആളുടെ അടുക്ക് ചെന്ന് പറഞ്ഞു,
അപ്പോൾ ഏറ്റവും ക്ലോസസ്റ്റ് ഫ്രണ്ടായ ആളുടെ പറഞ്ഞു,
നാളെ രാവിലെ 10 മണിക്ക് ഇവിടുന്ന് പോണോന്ന് പറഞ്ഞേക്ക,
നാളെ രാവിലെ 10 മണിക്ക് ഇവിടുന്ന് പോണോന്ന് പറഞ്ഞേക്ക,
അതിനെന്താ നീ പോയിക്കോ, എനിക്കെന്താ വേണം?
അതിനെന്താ നീ പോയിക്കോ, എനിക്കെന്താ വേണം?
ഇയാളാകെ അപ്സെറ്റായി, പടച്ചവനെ, രാവിലും പകലിലും ഇരിപ്പിലും കിടപ്പിലും നടപ്പിലും ചലനത്തിലും ഉറക്കിലും ഉണർവിലുമെല്ലാം കെട്ടിപ്പിടിച്ച് കൂട്ടിപ്പിടിച്ച് കൊണ്ടു നടന്ന കൂട്ടുകാരൻ ഞാൻ നാളെ 10 മണിക്ക് ഫൈനൽ എക്സിറ്റ് ആണെന്ന് പറഞ്ഞപ്പോൾ അവൻ പറയുന്നു, പൊയ്ക്കോളാൻ, ഇനി ഞാൻ ആരോട് യാത്ര പറയാനാണ്?
ഇയാളാകെ അപ്സെറ്റായി, പടച്ചവനെ, രാവിലും പകലിലും ഇരിപ്പിലും കിടപ്പിലും നടപ്പിലും ചലനത്തിലും ഉറക്കിലും ഉണർവിലുമെല്ലാം കെട്ടിപ്പിടിച്ച് കൂട്ടിപ്പിടിച്ച് കൊണ്ടു നടന്ന കൂട്ടുകാരൻ ഞാൻ നാളെ 10 മണിക്ക് ഫൈനൽ എക്സിറ്റ് ആണെന്ന് പറഞ്ഞപ്പോൾ അവൻ പറയുന്നു, പൊയ്ക്കോളാൻ, ഇനി ഞാൻ ആരോട് യാത്ര പറയാനാണ്?
എന്നാലും രണ്ടാമത്തെ ആളോടൊന്ന് പറയാം.
എന്നാലും രണ്ടാമത്തെ ആളോടൊന്ന് പറയാം.
രണ്ടാമത്തെ ആളോട് പോയി പറഞ്ഞു, ഇതുപോലെ ഞാനിവിടെ ഫൈനൽ എക്സിറ്റ് ആണ്, നാളെ 10 മണിക്ക്, പിന്നെ ഇങ്ങോട്ട് വരാൻ പാടില്ലെന്നാണ്.
രണ്ടാമത്തെ ആളോട് പോയി പറഞ്ഞു, ഇതുപോലെ ഞാനിവിടെ ഫൈനൽ എക്സിറ്റ് ആണ്, നാളെ 10 മണിക്ക്, പിന്നെ ഇങ്ങോട്ട് വരാൻ പാടില്ലെന്നാണ്.
എത്ര മണിക്കാ?
എത്ര മണിക്കാ?
10 മണിക്ക്. എന്നാലേ ഞാൻ കൊണ്ടുപോയി വണ്ടി കയറ്റി വിട്ടുതരാം.
എന്നാലേ ഞാൻ കൊണ്ടുപോയി വണ്ടി കയറ്റി വിട്ടു.
ഓ എടാ, ഇവനും ഇങ്ങനെ ആയിപ്പോയല്ലോ.
എടാ ഇവൻ ഇങ്ങനെ ആയിപ്പോയല്ലോ.
എന്റെ ഏറ്റവും ഉറ്റമിത്രങ്ങളായ രണ്ടുപേരും എന്റെ കൂടെ വരാമെന്ന് പറയണില്ല, എന്താ പോണത് എന്ന് ചോദിക്കണില്ല, എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ അവര് മുതിരുന്നില്ല.
എന്റെ ഏറ്റവും ഉറ്റമിത്രങ്ങളായ രണ്ടുപേരും എന്റെ കൂടെ വരാമെന്ന് പറയണില്ല, എന്താ പോണത് ചോദിക്കണില്ല, എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ അവര് മുതിരുന്നില്ല.
ഇതൊരു വല്ലാത്ത അവസ്ഥ തന്നെ.
ഇതൊരു വല്ലാത്ത അവസ്ഥ തന്നെ.
ഇനി മൂന്നാമത്തെ ആളോട് എനിക്ക് വലിയ ബന്ധമൊന്നുമുള്ള ആളല്ല, അവൻ എന്തായിരിക്കും ഇപ്പൊ പറയാ?
ഇനി മൂന്നാമത്തെ ആളോട് എനിക്ക് വലിയ ബന്ധമൊന്നുമുള്ള ആളല്ല, അവൻ എന്തായിരിക്കും പറയാ?
അപ്പോ പറഞ്ഞു, മൂന്നാമത്തെ ആളോട് പോയി പറഞ്ഞു, നാളെ രാവിലെ 10 മണിക്ക് പോണോന്ന് പറഞ്ഞേക്കാണ്.
അപ്പോ പറഞ്ഞു, മൂന്നാമത്തെ ആളോട് പോയി പറഞ്ഞു, നാളെ രാവിലെ 10 മണിക്ക് പോകണമെന്ന് പറഞ്ഞേക്കാണ്.
എത്ര മണിക്കാണ്?
എത്ര മണിക്കാണ്?
10 മണിക്ക്.
10 മണിക്ക്.
എന്നാ ഞാനും കൂടെ വരാം.
എന്നാ ഞാനും കൂടെ വരാം.
എടാ, ഞാൻ പരിഗണിക്കാത്ത ആളാണല്ലോ ഇപ്പൊ എന്റെ കൂടെ വരാന്ന് പറഞ്ഞത്.
എടാ, ഞാൻ പരിഗണിക്കാത്ത ആളാണല്ലോ എന്റെ കൂടെ വരാന്ന് പറഞ്ഞത്.
ഞാനിവിടെ ജീവിക്കുന്ന കാലത്ത് അവനെ ശ്രദ്ധിച്ചിട്ടില്ല, ഇപ്പൊ അവൻ പറയാണ് എന്റെ കൂടെ വരാന്ന്.
ഞാനിവിടെ ജീവിക്കുന്ന കാലത്ത് അവനെ ശ്രദ്ധിച്ചിട്ടില്ല, അവൻ പറയാണ് എന്റെ കൂടെ വരാന്ന്.
ഈ ഒരു കഥയല്ല, ഇതൊരു ഉദാഹരണം മാത്രമല്ല, ഒരായത്തിന്റെ വ്യാഖ്യാനമാണ്.
ഈ കഥയല്ല, ഇതൊരു ഉദാഹരണം മാത്രമല്ല, ഒരായത്തിന്റെ വ്യാഖ്യാനമാണ്.
പരിശുദ്ധ ഖുർആനിലെ ഒരു സൂക്തത്തിന്റെ വിശദീകരണമാണ്.
പരിശുദ്ധ ഖുർആനിലെ ഒരു സൂക്തത്തിന്റെ വിശദീകരണമാണ്.
ഉമ്മ പെങ്ങന്മാരെ, ജ്യേഷ്ഠാനുജന്മാരെ, നമ്മൾ ഓരോരുത്തരും മനസ്സിരുത്തി ഒന്ന് കേൾക്കണേ.
ഉമ്മ പെങ്ങന്മാരെ, ജ്യേഷ്ഠാനുജന്മാരെ, നമ്മൾ ഓരോരുത്തരും മനസ്സിരുത്തി ഒന്ന് കേൾക്കണേ.
ഇതാരാണ് ഈ മൂന്ന് കൂട്ടുകാർ?
ഇതാരാണ് ഈ മൂന്ന് കൂട്ടുകാർ?
അൽമാലു വൽ ബനൂൻ സീനത്തുൽ ഹയാത്തിദ് ദുനിയാ.
അൽമാലു വൽ ബനൂൻ സീനത്തുൽ ഹയാത്തിദ് ദുനിയാ.
ഒന്നാമത്തെ കൂട്ടുകാരൻ നിന്റെ സമ്പത്താണ്.
കൂട്ടുകാരൻ നിന്റെ സമ്പത്താണ്.
നീ എപ്പോഴും അത് ആലോചിച്ച് നടക്കുക.
എപ്പോഴും അത് ആലോചിച്ച് നടക്കുക.
രാത്രി 1 മണിക്ക് ചരക്ക് വരുന്നറിഞ്ഞാല് 12:45 ഹാളിർ.
രാത്രി 1 മണിക്ക് ചരക്ക് വരും പറഞ്ഞാല് 12:45 ഹാളിർ.
ഇത്ര മണിക്ക് ഫ്ലൈറ്റ് ആണെന്നറിഞ്ഞാൽ അതിനു മുമ്പേ ഹാളിർ.
ഇത്ര മണിക്ക് ഫ്ലൈറ്റ് ആണെന്നറിഞ്ഞാൽ അതിനു മുമ്പേ ഹാളിർ.
നമ്മളെല്ലാവരും ഏറ്റവും ഇഷ്ടപ്പെടുന്ന നമ്മുടെ സമ്പത്ത് നമ്മൾ മരണപ്പെടുന്ന അതേ സെക്കൻഡിൽ നമ്മുടേതല്ലാതായില്ലേ?
നമ്മളെല്ലാവരും ഏറ്റവും ഇഷ്ടപ്പെടുന്ന നമ്മുടെ സമ്പത്ത് നമ്മൾ മരണപ്പെടുന്ന അതേ സെക്കൻഡിൽ നമ്മുടേതല്ലാതായില്ലേ?
അതാണ് ഒന്നാമത്തെ കൂട്ടുകാരൻ.
അതാണ് ഒന്നാമത്തെ കൂട്ടുകാരൻ.
ഒരു യാത്ര പറയാൻ പോലും ഉണ്ടാവില്ല.
ഒരു യാത്ര പറയാൻ പോലും ഉണ്ടാവില്ല.
ചിലപ്പോൾ കോടിക്കണക്കിന് രൂപയുടെ വിലയുള്ള കാറിലിരുന്ന് മരിച്ചു പോയാൽ ഏതോ ചാരിറ്റി സംഘടനയുടെ ആംബുലൻസിലായിരിക്കും കൊണ്ടുപോവുക.
കോടിക്കണക്കിന് രൂപയുടെ വിലയുള്ള കാറിലിരുന്ന് മരിച്ചു പോയാൽ ഏതോ ചാരിറ്റി സംഘടനയുടെ ആംബുലൻസിലായിരിക്കും കൊണ്ടുപോവുക.
കോടികളുടെ കാറ് വേണ്ട.
കോടികളുടെ കാറ് വേണ്ട.
ചിലപ്പോ സർക്കാരിന്റെ ആനുകൂല്യമുള്ള 108-ലായിരിക്കും കൊണ്ടുപോവുക.
ചിലപ്പോ സർക്കാരിന്റെ ആനുകൂല്യമുള്ള 108-ലായിരിക്കും കൊണ്ടുപോവുക.
കോടികളുടെ കാറ് വേണ്ട.
കോടികളുടെ കാറ് വേണ്ട.
അപ്പൊ തന്നെ നിന്റേതല്ലാതായി പോയി.
നിന്റേതല്ലാതായി പോയി.
അപ്പോൾ തന്നെ സമ്പാദ്യം നിന്നെ വിട്ടുപിരിഞ്ഞു പോയി.
അപ്പോൾ തന്നെ സമ്പാദ്യം നിന്നെ വിട്ടുപിരിഞ്ഞു പോയി.
അൽമാൽ, അതാണ് നിന്റെ ഏറ്റവും വലിയ പ്രയോറിറ്റി.
അതാണ് നിന്റെ ഏറ്റവും വലിയ പ്രയോറിറ്റി.
എത്രയെത്ര മക്കളാ വാപ്പമാരോട് പിണങ്ങിപ്പോയി പണത്തെ പ്രേമിച്ചിട്ട്.
എത്രയെത്ര മക്കളാ വാപ്പമാരോട് പിണങ്ങിപ്പോയി പണത്തെ പ്രേമിച്ചിട്ട്.
എത്രയെത്ര വാപ്പമാരാ മക്കളോട് തെറ്റിപ്പോയി പണത്തിന്റെ പേരില്.
എത്രയെത്ര വാപ്പമാരാ മക്കളോട് തെറ്റിപ്പോയി പണത്തിന്റെ പേരില്.
മക്കളെക്കാള്, ബന്ധങ്ങളെക്കാള്, ഭാര്യമാരെക്കാള്, ഭർത്താക്കന്മാരെക്കാള്, ഉറ്റവരെക്കാൾ, ഉടയവരെക്കാള് പണത്തെ പ്രേമിക്കുന്ന ഒരു കാലമല്ലേ?
മക്കളെക്കാള്, ബന്ധങ്ങളെക്കാള്, ഭാര്യമാരെക്കാള്, ഭർത്താക്കന്മാരെക്കാള്, ഉറ്റവരെക്കാൾ, ഉടയവരെക്കാള് പണത്തെ പ്രേമിക്കുന്ന ഒരു കാലമല്ലേ?
നമുക്ക് വലുത് പണമാ, ബന്ധങ്ങളെല്ലാം
നമുക്ക് വലുത് പണമാ, ബന്ധങ്ങളെല്ലാം
നിഷ്പ്രഭം, ഒന്നും വലുതല്ല.
ഒന്നും വലുതല്ല.
പണം വേണം.
പണം വേണം.
ആ പണം ദാ പോയി, ഗും ഹോഗയാ, വീണുപോയി,
ആ പണം ഗും ഹോഗയാ, വീണുപോയി,
ഗും ഹോഗയാ, എല്ലാം വീണുപോയി.
എല്ലാം വീണുപോയി.
എന്നാൽ അറിയുമോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഈ ഉദാഹരണം, നിങ്ങളുടെ ഒന്നാമത്തെ കൂട്ടുകാരൻ നിങ്ങളുടെ സമ്പാദ്യമാണ്.
എന്നാൽ അറിയുമോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഈ ഉദാഹരണം, നിങ്ങളുടെ ഒന്നാമത്തെ കൂട്ടുകാരൻ നിങ്ങളുടെ സമ്പാദ്യമാണ്.
രണ്ടാമത്തെ കൂട്ടുകാരൻ ആരാണ്?
രണ്ടാമത്തെ കൂട്ടുകാരൻ ആരാണ്?
അൽ ബനൂൻ, മക്കളാണ്.
അൽ ബനൂൻ, മക്കളാണ്.
എത്ര മണിക്കാ പോണേ?
എത്ര മണിക്കാ പോണേ?
10 മണിക്ക് വണ്ടി കയറ്റി വിടാതെ എന്ന് പറഞ്ഞാൽ വാപ്പ മരിച്ചുപോയി, ആദ്യം ഒന്ന് ചിണുങ്ങും, പിന്നെ മയ്യത്ത് എത്ര മണിക്ക് എടുക്കണം?
10 മണിക്ക് വണ്ടി കയറ്റി വിടാ എന്ന് പറഞ്ഞാൽ വാപ്പ മരിച്ചുപോയി, ആദ്യം ഒന്ന് ചിണുങ്ങും, പിന്നെ മയ്യത്ത് എത്ര മണിക്ക് എടുക്കണം?
വാപ്പാന്റെ പേരും പോയി, അഡ്രസ്സും പോയി, എല്ലാം പോയി.
വാപ്പാന്റെ പേരും പോയി, അഡ്രസ്സും പോയി, എല്ലാം പോയി.
ജനാസ എവിടെ കിടക്കണ്?
ജനാസ എവിടെ കിടക്കണം?
അപ്പുറത്ത് റൂമിൽ ഇരുന്നിട്ട് മക്കളും കുടുംബക്കാരും കൂടെ എത്ര മണിക്കാ മയ്യത്തെടുക്കണ്ടേ?
അപ്പുറത്ത് റൂമിൽ ഇരുന്നിട്ട് മക്കളും കുടുംബക്കാരും കൂടെ എത്ര മണിക്കാ മയ്യത്തെടുക്കണം?
വാപ്പാന്റെ ജനാസ മക്കൾ കൊണ്ടുവന്ന് ഖബറിൽ വെച്ചിട്ട് പറയണ ഒരു വാക്കുണ്ട്.
ജനാസ മക്കൾ കൊണ്ടുവന്ന് ഖബറിൽ വെച്ചിട്ട് പറയണ ഒരു വാക്കുണ്ട്.
ലോകത്തുള്ള എല്ലാ ജനാസകളും കൊണ്ടുവച്ചിട്ട് ആളുകൾ പറയണ വാക്കാണ്, മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ.
ലോകത്തുള്ള എല്ലാ ജനാസകളും കൊണ്ടുവച്ചിട്ട് ആളുകൾ പറയണ വാക്കാണ്, മിൻഹാ ഖലഖനാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ.
മിൻഹാ ഖലഖനാക്കും, വാപ്പ ഇവിടുന്നായിരുന്നു വന്നത്.
മിൻഹാ ഖലഖനാകും, വാപ്പ ഇവിടുന്നായിരുന്നു വന്നത്.
വഫീഹാ നുഈദുക്കും, ഇവിടെ തന്നെ കിടക്കേണ്ടത്.
വഫീഹാ നുഈദുക്കും, ഇവിടെ തന്നെ കിടക്കേണ്ടത്.
വമിൻഹാ നുഖ്രിജുക്കും, നാളെ ഇവിടുന്ന് അങ്ങ് വന്നാ മതി
വമിൻഹാ നുഖ്രിജുക്കും, നാളെ ഇവിടുന്ന് അങ്ങ് വന്നാ മതി
എന്നാണ് അതിന്റെ അർത്ഥം.
എന്നാണ് അതിന്റെ അർത്ഥം.
വീട്ടിൽ കിടക്കണ്ട വാപ്പ കാട്ടിൽ കിടക്കുകയാണല്ലോ എന്നല്ല പറയാ, വാപ്പ ഇവിടെ കിടക്കേണ്ട ആളാന്നാ പറയാ.
വീട്ടിൽ കിടക്കണ്ട വാപ്പ കാട്ടിൽ കിടക്കുകയാണല്ലോ എന്നല്ല പറയാ, വാപ്പ ഇവിടെ കിടക്കേണ്ട ആളാന്നാ പറയാ.
ഇതാണ് നിങ്ങൾ ഏറ്റവും ജീവിച്ചത് ആർക്ക് വേണ്ടിയാ?
ഇതാണ് നിങ്ങൾ ഏറ്റവും ജീവിച്ചത് ആർക്ക് വേണ്ടിയാ?
മക്കൾക്ക് വേണ്ടി.
മക്കൾക്ക് വേണ്ടി.
മക്കളാരും കൂടെ വരില്ല.
മക്കളാരും കൂടെ വരില്ല.
ഇതുവരെ എവിടെങ്കിലും മയ്യത്തടക്കിയപ്പോ ഒരു മോൻ പറഞ്ഞോ, ഞാൻ ഒരു ദിവസം ഇവിടെ കൂടെ കിടക്കട്ടെ എന്ന്?
ഇതുവരെ എവിടെങ്കിലും മയ്യത്തടക്കിയപ്പോ ഒരു മോൻ പറഞ്ഞോ, ഞാൻ ഒരു ദിവസം ഇവിടെ കൂടെ കിടക്കട്ടെ എന്ന്.
ഭാര്യ പറഞ്ഞോ?
ഭാര്യ പറഞ്ഞോ?
ഭർത്താവ് പറഞ്ഞോ?
ഭർത്താവ് പറഞ്ഞോ?
മക്കൾ പറഞ്ഞോ?
മക്കൾ പറഞ്ഞോ?
വാപ്പ പറഞ്ഞോ?
വാപ്പ പറഞ്ഞോ?
ആരും പറയൂല, ഇന്ന് ഒറ്റയ്ക്കല്ലേ, ഒരു ദിവസം ഞാൻ കൂട്ടിന് കിടക്കാം.
ആരും പറയൂല, ഇന്ന് ഒറ്റയ്ക്കല്ലേ, ഒരു ദിവസം ഞാൻ കൂട്ടിനടക്കാം.
യാത്ര പിരിഞ്ഞു പോയി.
യാത്ര പിരിഞ്ഞു പോയി.
ഈ റിയാലിറ്റി മനസ്സിലാക്കണം.
ഈ റിയാലിറ്റി മനസ്സിലാക്കണം.
ഈ സത്യസന്ധമായ കാര്യത്തെ ഉൾക്കൊള്ളുന്നതിനാ ദീന് എന്ന് പറയുന്നത്.
ഈ സത്യസന്ധമായ കാര്യത്തെ ഉൾക്കൊള്ളുന്നതിനാ ദീന് എന്ന് പറയുന്നത്.
All human things are subject to decay.
All human things are subject to decay.
എല്ലാ മനുഷ്യരും മരിച്ചു പോകും.
എല്ലാ മനുഷ്യരും മരിച്ചു.
ഖുർആൻ പറഞ്ഞെന്താ?
ഖുർആൻ പറഞ്ഞെന്താ?
വജാഅത്ത് സക്രത്തുൽ മൗതി ദാലിക മാ കുന്ത മിൻഹു തഹീദു.
വജാഅത്ത് സക്രത്തുൽ മൗതി ദാലിക മാ കുന്ത മിൻഹു തഹീദ്.
മരണം ആസന്നമായി പോയി, പക്ഷെ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കുറച്ച് പണിയാ.
മരണം ആസന്നമായി പോയി, പക്ഷെ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കുറച്ച് പണിയാ.
പലരും മരിച്ച കാര്യം പറഞ്ഞു, ഞാൻ മരിക്കുമെന്ന് എനിക്ക് ആലോചിക്കാൻ കഴിയുന്നുണ്ടോ?
പലരും മരിച്ച കാര്യം പറഞ്ഞു, ഞാൻ മരിക്കുമെന്ന് എനിക്ക് ആലോചിക്കാൻ കഴിയുന്നുണ്ടോ?
ഞാനും മരിക്കും എന്നെനിക്ക് ചിന്തിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയുണ്ടോ?
ഞാനും മരിക്കും എന്നെനിക്ക് ചിന്തിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയുണ്ടോ?
റസൂലുള്ളാഹി തങ്ങൾ ചോദിച്ചത്, നീ നിന്റെ ജനാസ കൊണ്ടുപോയിട്ടുണ്ടോ എന്നാ.
റസൂലുള്ളാഹി തങ്ങൾ ചോദിച്ചത്, നീ നിന്റെ ജനാസ കൊണ്ടുപോയിട്ടുണ്ടോ എന്ന്.
അഥവാ നീ കൊണ്ടുപോയ ഏതെങ്കിലും ഒരു ജനാസയുടെ സമയത്ത് ഇത് ഞാനായേക്കും എന്ന് ചിന്തിക്കാൻ നിനക്ക് കഴിഞ്ഞിട്ടുണ്ടോ?
അഥവാ നീ കൊണ്ടുപോയ ഏതെങ്കിലും ഒരു ജനാസയുടെ സമയത്ത് ഇത് ഞാനായേക്കും ചിന്തിക്കാൻ നിനക്ക് കഴിഞ്ഞിട്ടുണ്ടോ?
അതാണ് ആത്മീയത.
അതാണ് ആത്മീയത.
മൂന്നാമത്തെ കൂട്ടുകാരനാരാണ്? വൽ ബാഖിയാത്തു സ്സാലിഹാത്തു ഖൈറുൻ ഇൻദ റബ്ബിക സവാബൻ വ ഖൈറുൻ അമലാ. നിന്റെ കൂടെ വരുന്നതാരാ? നമാസ്, റോസ, ഹജ്ജ്, സദഖ, സാരെ നേക്കിയ ഹമാരെ സാത്ത് ആയേഗി. എല്ലാ നന്മകളും നമ്മുടെ ഒപ്പം വരും. നന്മ ചെയ്യാൻ നമുക്ക് കുറച്ച് മടിയായിരുന്നു, നിസ്കരിക്കാൻ കുറച്ച് മടിയായിരുന്നു, നോമ്പെടുക്കാൻ കുറച്ച് ഭാരമായിരുന്നു.
നന്മ ചെയ്യാൻ നമുക്ക് കുറച്ച് മടിയായിരുന്നു, നിസ്കരിക്കാൻ കുറച്ച് മടിയായിരുന്നു, നോമ്പെടുക്കാൻ കുറച്ച് ഭാരമായിരുന്നു.
പക്ഷെ കൂടെ വരാൻ അതേ ഉള്ളൂ.
കൂടെ വരാൻ അതേ ഉള്ളൂ, കൂടെ വരാൻ ആ നന്മകളെ ഉണ്ടാവുകയുള്ളൂ.
കൂടെ വരാൻ ആ നന്മകളെ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് നാളെ കൂട്ടിക്കൊണ്ടുപോകാൻ ആള് വേണം, നാളെ കൂടെ വരാൻ ആള് വേണം.
അതുകൊണ്ട് നാളെ കൂട്ടിക്കൊണ്ടുപോകാൻ ആള് വേണം, കൂടെ വരാൻ ആള് വേണം.
അതാണ് സൽക്കർമ്മങ്ങൾ.
അതാണ് സൽക്കർമ്മങ്ങൾ.